അല്ല, ഇപ്പോഴും ആ ഒരു സൗഹൃദം ഉണ്ടെന്ന് കാണിക്കണേ. പല ആൾക്കാർക്കും വിചാരിച്ചു ഇതിപ്പോ കുറച്ച് ദിവസം ഉണ്ടാവുള്ളൂ.
ഉണ്ട് ഉണ്ട്. തക്കുടും തക്കുടും.
തക്കുടു മുത്തലട തക്കുടു വാവ. സൗഹൃദം അങ്ങ് കൂടി കൂടി പോയപ്പോഴത്തേക്കിനെ അവനിപ്പോൾ ഒഴിഞ്ഞു മാറുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ലേ ഫീൽ ചെയ്യുന്നത്. അങ്ങനെ തന്നെ അവൻ്റെ കുടുംബക്കാരും നാട്ടുകാരും അവൻ്റെ ഭാര്യയൊക്കെ പറഞ്ഞു കാണും, ഇപ്പോൾ ഇച്ചിരി ഓവറാ, ഇച്ചിരി കുറച്ചേക്ക്. നേരത്തെ ഉള്ളത് ഒരു മാർജിന് നിൽക്കുന്ന കാര്യം, ഇപ്പം നിങ്ങൾ കാണിക്കുന്നത് മാർജിനെക്കാട്ടിലും മുകളിൽ നിൽക്കുന്ന കാര്യമാണ്. അതൊന്നും ചിലപ്പോൾ ഒരു ഭാര്യയായിട്ട് നിൽക്കുന്ന ഒരു പെണ്ണിന് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ചിലപ്പോൾ കുടുംബക്കാർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇവള് പറയുന്ന കാര്യങ്ങളൊക്കെ വകതിരിവോടെ ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല എന്നുള്ളതൊരു വ്യക്തമായ ധാരണ കാണുന്ന എല്ലാ ജനങ്ങൾക്കും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ചെറിയൊരു ഒഴിഞ്ഞുമാറ്റം ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതായിട്ടാണ് എനിക്ക് നല്ല രീതിയിൽ ഫീൽ ആവുന്നത്. അതിനെ തുടർന്ന് എന്തായാലും ചേച്ചിയുടെ ഒരു ഇന്റർവ്യൂ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നേ. ആ ഇന്റർവ്യൂവിൽ ചേച്ചി പറയുന്ന 2-3 മണ്ടത്തരങ്ങൾ അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുമ്പോഴത്തേക്കിനും ഉണ്ടാകുന്ന തെറ്റിദ്ധാരണകൾ, തെറ്റുകൾ, അതെല്ലാം നമ്മൾ ഈ വീഡിയോക്കകത്ത് കൃത്യമായിട്ട് പൊളിച്ചടുക്കി തരും. എന്തായാലും ഞാൻ വീഡിയോ ചെയ്യാൻ പോകുന്ന സമയത്ത് തന്നെ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി ഉണ്ടല്ലോ, വീട് വെച്ച് കൊടുത്തേ, ആ വ്യക്തിയുടെ അടുത്തൊരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. അതിനകത്ത് അദ്ദേഹത്തിന് പറയാനുള്ള മറ്റേ വീഡിയോയിൽ പറയാത്ത കുറച്ചധികം കാര്യങ്ങളുണ്ട്. അതും കൂടെ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കൃത്യമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യുന്ന ഒരു വീഡിയോ മൊത്തം കണ്ടതിന് ശേഷം മാത്രമേ കമന്റ് ചെയ്യാവൂ. കഴിഞ്ഞ വീഡിയോക്കകത്ത് കുറേ എണ്ണം കമന്റ് ചെയ്തായിരുന്നു, എൻ്റെ വീട്ടിലെ ബെഡ്ഷീറ്റ് മാറ്റിയിട്ടില്ല, ബെഡ്ഷീറ്റ് മാറ്റിയിട്ടില്ല എന്ന്. അതുകൊണ്ട് നാണ്ടപ്പോൾ വേറെ ബാക്ക്ഗ്രൗണ്ടിൽ വന്നിരുന്നാ ചെയ്യുന്നത്. ബെഡ്ഷീറ്റ് മേടിക്കും, മേടിച്ചിട്ട് ഞാൻ എന്തായാലും കൃത്യമായിട്ട് ചെയ്യും. പിന്നെ കുറേ പേര് പറഞ്ഞു ഞാൻ എന്തിനാണ് ഈ സ്വർണ്ണമാല കാണിക്കാനായിട്ട് ഇടുന്നതെന്ന്. എൻ്റെ പൊന്നു മക്കളെ, ഞങ്ങളുടെ വീട്ടിലെ ഫാന് ഭയങ്കര ചൂടാ. ഫാനല്ല ചൂട്, ഫാൻ ഇട്ടില്ലെങ്കിൽ ഭയങ്കര ചൂടാ. അപ്പൊ അത് കാരണമാണ് ഞാൻ ബട്ടൺസ് തുറന്നിടുന്നത്. നിങ്ങൾ നോക്കിയാൽ മതി, കഴിഞ്ഞ വീഡിയോ ഒക്കെ വീഡിയോ തീരാറാവുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ കുളിച്ചിരിക്കും. ടൈറ്റാനിക്കിൽ ജാക്ക് ഇങ്ങനെ മലന്ന് കിടക്കുന്ന കണക്ക് അങ്ങനത്തെ സിറ്റുവേഷൻ ആയിരിക്കും. അതുകൊണ്ടാണ് ഷർട്ടിന്റെ ബട്ടൺസ് തുറന്നിടുന്നത്. ബോറാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ചൂടടിച്ച് സഹിക്കാൻ പറ്റാത്ത അവസ്ഥ ആയതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ കാര്യത്തിലേക്ക് വഴിതെറ്റി പോകുന്നതിന് നമുക്ക് രേണുവിൻ്റെ കാര്യത്തിലേക്ക് വഴി തിരിച്ച് നമുക്ക് അതിലേക്ക് ഇറങ്ങാം.
വന്നു കഴിഞ്ഞാൽ അത് എന്നോട് ആരാണെന്നറിയാം, മീഡിയ എന്നാണ് ചോരുന്നുണ്ടെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ കള്ളത്തരമൊന്നുമില്ല. വീട് ചോരുന്നുണ്ടോ രേണുസുധി? അപ്പൊ ഞാനവിടെ നിന്ന് ആ വീട് ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട് മഴ.
ആ അത് നല്ല സംഭവം ചേച്ചി. ഈ വീട് വെച്ചിട്ട് ഒരു വർഷം ആയപ്പോഴത്തേക്കിന് ഇന്റർവ്യൂ ചെയ്യാൻ വരുന്ന അല്ലെങ്കിൽ നിങ്ങളെ വീഡിയോ എടുക്കാനായിട്ട് കുറെ എണ്ണം വാല വാല നടക്കുമല്ലോ. അവൻ വന്നിട്ട് നിങ്ങളോട് ചോദിക്കുന്നു വീട് ചോരുന്നുണ്ടോ? അല്ലടാ, ഞങ്ങൾക്കും വീടൊക്കെ ഉണ്ട്. ഈ ഞാൻ ഇരിക്കുന്നത് വേറൊരു വീട്ടിലാ. ഇവനോടോ അല്ലെങ്കിൽ എന്നോടോ എൻ്റെ കൂട്ടുകാരോടോ ആരോടോ ആരും വന്നിട്ട് ആ വീട് ചോരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടില്ല. അങ്ങനെ ചോദിച്ചിട്ടില്ല. നമുക്ക് ചോദിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. നിങ്ങളെക്കാട്ടിലും മുമ്പേ ഒരുപാട് പേര് ക്യാമറയ്ക്ക് മുന്നിൽ വന്നിട്ടുണ്ട്. അവരുടെ ആരുടെങ്കിലും അടുത്ത് പോയിട്ട് നിങ്ങളുടെ വീട് ചോരുന്നുണ്ടോ അങ്ങനെ ചോദിക്കേണ്ട സിറ്റുവേഷൻ വന്നിട്ടുണ്ടോ? അങ്ങനെ ചോരേണ്ട കാര്യമുണ്ടോ? അല്ല, അങ്ങനെ ചോദിക്കേണ്ട കാര്യമുണ്ടോ? അതൊരു ഇന്റർവ്യൂ എടുക്കാനോ അല്ലെങ്കിൽ നിങ്ങളോട് ചോദ്യം ചോദിക്കാൻ വരുന്നൊരു വ്യക്തി ചോദിക്കേണ്ടതായിട്ടുള്ള കാരണം അതാണോ? അല്ല. അപ്പൊ പിന്നെ ആ ചോദിച്ചവൻ എങ്ങനെ മനസ്സിലായി നിങ്ങളുടെ വീട് ചോരുന്നുണ്ടോ എന്ന്? അപ്പൊ ഇത് പ്രീ പ്ലാൻഡ് അല്ലേ? നിങ്ങൾ ആ ചോദിക്കാൻ പോകുന്ന ചെറുക്കനോട് പറഞ്ഞല്ലോ, ഞാനിപ്പോ ക്യാമറയുടെ മുന്നിലേക്ക് വരുമ്പോൾ നീ എന്നോട് ഇത് ചോദിക്കണം, അപ്പൊ ഞാൻ ഇത് പറയും, എന്നിട്ട് ആ അങ്ങനൊന്നും അല്ല കേട്ടോ, നമുക്ക് മനസ്സിലാവുന്നുണ്ട് ചേച്ചി. ചേച്ചി എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ക്ലിയർ ആയിട്ട് സത്യം മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം തന്നെ ഇത്.
ആണ് പറഞ്ഞത്.
ആ ചാനലുകാരൻ അപ്പൊ എങ്ങനെ ചോദിക്കാം? ചാനലുകാരൻ എങ്ങനെ അറിയില്ല.
ഞാൻ ഏത് ചാനലാന്ന് എനിക്കറിയില്ല, കുറേ ചാനലുകാർ നിൽക്കുമല്ലേ.
ആ ശരിക്കും ആ ചാനലുകാരൻ എങ്ങനെ മനസ്സിലായി ഈ വീട് ചോരുന്നുണ്ടെന്നുള്ളത്?
ഞാൻ അന്നേരം അതൊന്നും എന്നോട് ഇങ്ങോട്ട് ചോദിക്കുവോ. അപ്പൊ ഞാൻ ആ വെള്ളം വീഴാറുണ്ട്, പിന്നെ കുഴപ്പമില്ല, ഇങ്ങനെ വെള്ളം വീഴും സത്യമാണ്.
ആ. ഉം.
ഈ ചില്ലിട്ട് കൊടുത്തേ ഫുള്ള് നമ്മളകത്തേക്ക് ഇങ്ങോട്ട് വെള്ളം വീഴുക, എറിച്ചിലെന്ന് പറയുന്നില്ലേ, എറിച്ചിലാണ് ഞാൻ ഉദ്ദേശിച്ച ചോർച്ച.
ഉം. ഉം. ചാറ്റൽ പോലെ. ആ.
ഇപ്പൊ കണ്ട എങ്ങനെ സത്യം വന്നു ചേച്ചി ക്ലിയർ ആയിട്ട്. പക്ഷെ ചേച്ചി ഇതിന് മുമ്പ് കുറെ പേര് വന്ന് ചോദ്യം ചോദിച്ചല്ലോ. ചോദ്യം ചോദിച്ചപ്പോൾ ചേച്ചി ഇങ്ങനെ അല്ലായിരുന്നു പറഞ്ഞത്. ചേച്ചി അന്നേരം പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മുടെ ഇളയ കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞ് കിടക്കുന്ന റൂമിൽ വെള്ളം വീഴുന്നുണ്ടെന്നും അവിടുന്ന് ഇവിടുന്ന് വെള്ളം ഒലിച്ചു വരുന്നുണ്ടെന്നും മുല്ലപ്പെരിയാറിന് ഇടയ്ക്കൂടെ പോകുന്ന കണക്കാണ് ഞങ്ങളുടെ വീടിന്റെ സൈഡിൽ കൂടെ കയറി വരുന്നതെന്നും അങ്ങനെയൊക്കെയാണ് നിങ്ങൾ പറഞ്ഞത്. ഇപ്പൊ എങ്ങനെ വ്യക്തമായ ഒരു ധാരണ ഇതിന് കൊടുക്കാനായിട്ട് കഴിയുന്നത്? അപ്പൊ നിങ്ങൾ പറഞ്ഞത് മണ്ടത്തരമായിരുന്നു നിങ്ങൾക്ക് മനസ്സിലായതുകൊണ്ടല്ലേ നിങ്ങളിപ്പോ സത്യസന്ധമായ കാര്യം വന്ന് പുറത്തേക്ക് പറയുന്നത്? എന്തിനാ ഇങ്ങനെയൊക്കെ പറയുക, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്നത്? ഞാൻ കഴിഞ്ഞ വീഡിയോയിലാണ് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഗജനിയുടെ കണക്ക് കയ്യിലോ കാലിലോ അങ്ങനെ പച്ച കുത്തി വെക്കണമെന്ന് പറയുന്ന കാര്യം മറന്നു പോകാതിരിക്കാനായിട്ട്, അല്ലെങ്കിൽ ഇതുപോലെ മാറ്റി പറയേണ്ടി വരും.
ഒരു വർക്ക് ഏരിയയുടെ കാര്യം ആവശ്യപ്പെട്ടതല്ല, നമുക്ക് പൈസ കിട്ടുമ്പോൾ നമ്മൾ പതുക്കെ ചെയ്യാന്നാണ് എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞത്.
ഉം. ഉം.
പപ്പ പറഞ്ഞു. അല്ലാതെ അവര് ചെയ്യണമെന്ന് ഇന്ന് വരെ പറഞ്ഞു.
ഉം.
അങ്ങനെ ഒരു ആൾക്കാരെ അല്ല ഞങ്ങളാരും.
പക്ഷെ
അപ്പം എനിക്ക് ചോദിക്കാൻ ഒരു ചോദ്യം കൊണ്ട് ചേച്ചി, നിങ്ങളുടെ വീട്ടിൽ വർക്ക് ഏരിയ വേണം എന്നുള്ള കാര്യം അവരെങ്ങനെ അറിഞ്ഞു? അപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങളുടെ വീട്ടിൽ വർക്ക് ഏരിയ ഉണ്ട്, പപ്പ പറഞ്ഞു നമുക്ക് പൈസ കിട്ടുമ്പോൾ ചെയ്യാന്നല്ലേ പപ്പ പറഞ്ഞെന്ന് പറഞ്ഞു. പക്ഷെ നിങ്ങളുടെ വീട്ടിൽ വർക്ക് ഏരിയ ഉണ്ട് എന്ന്, അല്ല വർക്ക് ഏരിയ വേണമെന്ന് ആ വ്യക്തി ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി എങ്ങനെ അറിഞ്ഞു? അറിയാനിടേണ്ട സാഹചര്യം എന്തുവാ? അദ്ദേഹം നിങ്ങളുടെ വീട് മാത്രമല്ല വെച്ചു കൊടുത്തത്, നിങ്ങളുടെ കാര്യങ്ങൾ മാത്രമല്ല അദ്ദേഹത്തിന് നോക്കണം, അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ വേറെ നോക്കാനുണ്ട്, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കുടുംബവും നോക്കാനുണ്ട്, ഒരു പ്രസ്ഥാനം നടത്തുന്നുണ്ട്, അതും നടത്തണം. അതിന്റെ കൂടെ അദ്ദേഹം കൊടുത്തിട്ടുള്ള ഒരു വീട്ടിന്റെ ഒരു ഭാഗത്ത് ഒരു വർക്ക് ഏരിയ വേണമെന്ന് അയാൾ എങ്ങനെ മനസ്സിലാക്കി? അപ്പൊ നിങ്ങൾ വിളിച്ചത് കൊണ്ടല്ലേ മനസ്സിലാക്കിയത്? അപ്പൊ നിങ്ങൾ വിളിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഇങ്ങനെ വന്നിരുന്ന് നിഷേധിയോട് പറയരുത് കേട്ടോ, കാണുന്നവർക്ക് മനസ്സിലാവും.
വീട്ടിൽ നിന്ന് പപ്പ പറഞ്ഞ ഞങ്ങൾ പൈസ കിട്ടുമ്പത്തേന് ഞങ്ങൾ അത് ചെയ്തോളാം എന്നാണ് പറഞ്ഞത്.
ആള് വിളിച്ചു.
അതിനൊരു
ഞാനൊരു വീട് വെച്ച് കൊടുത്ത ഒരാൾക്ക്, നിങ്ങൾ ആലോചിച്ച്, ഞാൻ ഒരാൾക്കൊരു വീടങ്ങ് ഞാൻ വെച്ച് കൊടുത്ത്, ദൈവം സഹായിച്ച് ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ലെങ്കിൽ കൊടുക്കാൻ ഒരു ഇട ഉണ്ടാവട്ടെ, അങ്ങ് കൊടുത്തപ്പം അവർക്കൊരു വർക്ക് ഏരിയ വേണം. ഇവിടെ ഇരുന്ന് ഞാൻ താണ്ട കബഡി അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് നിരത്തി നിരത്തി, അവർക്കൊരു വർക്ക് ഏരിയ വേണം, എന്നാ പിന്നെ അവരുടെ പേര് ഞാൻ പറഞ്ഞേക്കാം. അങ്ങനെയാണോ? ഇവിടെ ഇരുന്ന് ഞാൻ എങ്ങനെ ആയിരിക്കും അറിയുന്നത്? അവിടെ ഉള്ള നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞാലേ എനിക്കറിയാൻ പറ്റൂ. പിന്നെ എങ്ങനെയാ ചേച്ചി എന്തിനാ ഈ കിടന്ന് വീണെടുത്ത് കിടന്ന് ഉരുളുന്നത്, ചെളി പറ്റുന്നു?
സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ വീട് വെച്ചതിന്റെ, അത് ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു.
ആ. ഉം.
അപ്പൊ അതിനെപ്പറ്റി ചൊല്ലി പപ്പ ചോദിക്കുന്നുണ്ടായിരുന്നു, മക്കൾക്ക് നമ്മളവിടെ പഞ്ചായത്തിൽ അറിയണ്ടേ ഇത് ചെയ്ത്, അത് ഇതുവരെയായിട്ട് തന്നിട്ടില്ല.
ഉം. ഉം. അല്ല, വീട് തന്നു കഴിഞ്ഞിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നത് താമസിക്കുന്ന നിങ്ങളുടെ
ഇപ്പൊ ഈ പറഞ്ഞ കണ്ടില്ല പഞ്ചായത്തിൽ നിന്ന് കിട്ടാത്തുള്ള പേപ്പറിന്റെ കാര്യം, അത് ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് തീർന്നിട്ട് അതിന്റെ ക്ലിയർ ആയിട്ടുള്ള എവിഡൻസ് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും.
ഉത്തരവാദിത്തം കൂടിയല്ലേ അത്?
ഇല്ല, മെയിൻറ്റെയിൻ ചെയ്യാന്ന് വെച്ചാൽ താമസിക്കും, നമുക്ക് ആ ഒരു പൈസ ആയിട്ടില്ലല്ലോ, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുള്ള പൈസ ഒന്നും ആയിട്ടില്ല.
നമുക്ക് നമ്മൾ അപ്പൊ അതിന്റെ അർത്ഥം നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്രത്തോളം വലിയൊരു കോസ്റ്റ്ലി
ആകുമ്പോൾ നമ്മൾ ചെയ്യും. പക്ഷെ ഇതൊന്നും
അയ്യോ, വീട് മെയിൻ്റനൻസ് എന്ന് പറഞ്ഞത് നമ്മളില്ല പുതിയ ബൈക്ക് മേടിച്ചിട്ട് മൂന്നാ നാലാ സർവീസ് ചെയ്യുന്ന കണക്കല്ല. വീട് മെയിൻ്റനൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ചെറിയ ബൾബുകൾ അങ്ങനെയുള്ള കാര്യങ്ങളല്ല. അല്ലാതെ പെയിന്റ് പോലും 1 ഇയറിനകത്തോ അല്ലെങ്കിൽ 2 വർഷത്തിനകത്ത് 3 വർഷത്തിനകത്ത് ചേഞ്ച് ചെയ്യുന്ന ആൾക്കാർ വളരെ ചുരുക്കമായിരിക്കും. അത്രയും പൈസ ഉള്ളവർ അങ്ങനെ നമ്മൾ പറയത്തില്ല. പക്ഷേ ഈ ബൾബ് മാറുന്നതും അങ്ങനെ അല്ലറ ചില്ലറ ടാപ്പ് പൊട്ടുന്നത് അതൊക്കെ നമ്മൾ ചെയ്യേണ്ട മെയിൻ്റനൻസാ. അതിന് ഇനി പൈസ ആവുന്നിടം വരെ നോക്കിയിരിക്കാനാണ്. എന്നാ ചേച്ചി ടാപ്പൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വല്ല കപ്പിക്കാറും വെച്ച് വലിച്ചു കയറ്റാൻ നോക്ക്.
വീട് നമുക്ക് കിട്ടിയെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ആവശ്യപ്പെട്ടിട്ടില്ല, ഇല്ല ആവശ്യപ്പെട്ടിട്ടില്ല. ഞാൻ എന്തായാലും ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. പരാതി പറഞ്ഞെങ്കിലും എനിക്കത് തെറ്റായിട്ടൊന്നും തോന്നില്ല.
നവമാധ്യമങ്ങളോട് പറയണമായിരുന്നോ എന്ന് തോന്നുന്നു ഒന്ന് പിറകോട്ട് ചിന്തിക്കുമ്പോൾ? ഇല്ല.
ഞാനുള്ള കാര്യമാണ്. എന്നോട് ഒരാൾ ചോദിച്ചു, ഞാൻ പറഞ്ഞാൽ ശരിയാ വെള്ളം വീഴുന്നുണ്ട് പറഞ്ഞ സത്യമാണ്. കാരണം കുറേ നാളായിട്ട് വിളിക്കുന്നുണ്ട്.
അപ്പൊ തുടക്കത്തിൽ
ഒരു ഈ കംപ്ലീഷൻ
അതാ പറഞ്ഞ ചേച്ചി വെള്ളം വീഴുന്നുണ്ടെന്ന് പറഞ്ഞു. ഇനി ഞാനും പറയുമ്പോൾ ഇത് കണക്ക് ഞങ്ങളുടെ വീട്ടിലും വെള്ളം വീഴുന്നുണ്ട്. എന്തോ മഴ പെയ്യുമ്പോൾ വെള്ളം വീഴും, മുറ്റത്ത് വീഴും, അത്രേ ഉള്ളൂ. അത് തന്നെ ചേച്ചിയും പറഞ്ഞു തന്നു.
സർട്ടിഫിക്കറ്റ് വേണ്ടേ നമുക്ക്, അതിന് വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്. ഒരു വർഷം ആകുന്നു, ഇതുവരായിട്ട് തന്നിട്ടില്ല.
അപ്പൊ ചിത്രമാണ്.
ഞാൻ പറയട്ടെ, 24കാരാണ് വീട് തരാമെന്ന് ആദ്യം പറഞ്ഞത്.
അപ്പൊ
അപ്പൊ ഇവരാണ് KHDC ഞങ്ങൾക്ക് നേരിട്ട് അറിയില്ല. KHDC ഫിറോസിക്ക തന്നെയാണ് 24നോട് ഞങ്ങൾ വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞത്. ഞങ്ങളുമായിട്ടല്ല കോണ്ടാക്ട് ചെയ്തവര്.
അതെ, ആ പുള്ളി ഒരിക്കലും പറഞ്ഞു കാണത്തില്ലായിരുന്നു ഈ വീട് വെച്ച് കൊടുത്തത് ഇത്രയും വലിയൊരു ഏണിയായിട്ട് വരുമെന്നുള്ളൊരു കാര്യം. അദ്ദേഹം ആ ഒരു സമയത്ത് ആ ഒരു സിറ്റുവേഷനും സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ആ ഒരു ഇമേജും അദ്ദേഹത്തിന്റെ ആ ഒരു ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തിന്റെ കുടുംബം അനുഭവിക്കാൻ പോകുന്ന കഷ്ടതകളും കണ്ടപ്പോഴായിരിക്കും അത് ഞാനും കൊടുത്തോളാം എന്ന് പറഞ്ഞു. അല്ലാതെ നിങ്ങൾക്കിപ്പോ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളിങ്ങനെ രേണു സുധിയായി ഇങ്ങനെ കറങ്ങി വന്ന് രേഷ്മയോ ഏതോ ശരണ്യോ ശരിത എങ്ങാണ്ടായിട്ട് നിങ്ങളിങ്ങനെ വരുമെന്ന് എങ്ങാണ്ട് അയാൾ പ്രതീക്ഷിച്ചോ? ഒരിക്കലുമില്ല.
24നായിട്ട് കോണ്ടാക്ട് ചെയ്തെന്ന് പറഞ്ഞാലും വീട് തരുന്നത് നിങ്ങൾക്കല്ലേ.
അതെ, അതിന് ഞാൻ ഓക്കെ ശരി, അത്
നിങ്ങൾ മക്കളെയല്ലേ അവർക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അവരൊരിക്കലും 24-ന് വേണ്ടിയിട്ടാവില്ല ചെയ്തിട്ടുണ്ടാവുക.
ഓക്കെ മനസ്സിലായി. ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് എന്താണ് തരാത്തത്? ഞാനല്ല ചോദിച്ചത്, എൻ്റെ പപ്പയാണ് ചോദിച്ചോണ്ടിരിക്കുന്നത്. എനിക്കറിയില്ല, ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് സർട്ടിഫിക്കറ്റ്. ഞങ്ങൾക്ക് വീടിന് ഇത് നമ്മൾ
ആ ഇതാ കോമഡി. പപ്പ എന്തിനാ പപ്പ ആവശ്യമില്ലാത്ത പണിക്കൊക്കെ പോകുന്നത്? പപ്പയ്ക്ക് വേറെ പണിയില്ലേ പപ്പ? പപ്പ എന്തിനാ ആ വീട്ടിൽ അവരുടെ കാര്യമൊക്കെ നോക്കാൻ വന്നത്? പപ്പയുടെ കാര്യം നോക്കാനും പപ്പയെ നോക്കിയാൽ മതി. ഇവിടെ Kichu ഉണ്ട്, 18 വയസ്സ് കഴിഞ്ഞ ചെറുക്കനല്ലേ. കാരണം രേണു തന്നെ പറയുന്നുണ്ട്, സൂചേട്ടനെ അടക്കാൻ നേരം 18 വയസ്സ് കഴിഞ്ഞ കിച്ചുവിനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, അവനല്ലേ പറഞ്ഞു അവൻ 18 വയസ്സ് കഴിഞ്ഞില്ലെന്ന്. അപ്പൊ Kichu ഉണ്ട് ചോദിക്കാം, കാരണം ആ വീടിരിക്കുന്ന കിച്ചുവിനും അനിയൻ ചെറുക്കനും ഈ പറയുന്ന പെണ്ണിനും വേണ്ടിയിട്ടാ. അപ്പൊ പിന്നെ പപ്പ എന്തിനാ പപ്പ ഇതിനകത്ത് കയറി ഇടപെട്ടിട്ട് ആവശ്യമില്ലാത്ത വള്ളിയൊക്കെ വലിച്ചു തരുന്നത്? പപ്പയ്ക്ക് വേറെ പണിയൊന്നും ഇല്ലേ പപ്പ? ആ എന്ത് പപ്പയാ പപ്പ ഇത്?
റേഷൻ കാർഡ് ഒക്കെ ചേർക്കണ്ടേ, പഞ്ചായത്തിലൊക്കെ കൊടുക്കണ്ടേ? അതുപോലെ ഇത് അതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. സംസാരിച്ചപ്പോൾ എല്ലാം തരില്ല എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് അദ്ദേഹം പറയട്ടെ.
തരില്ല. ഇത് എപ്പോഴാണ് ഇത് പറഞ്ഞത്?
എന്നോടല്ല പറഞ്ഞത്, പപ്പ അത് പറയുന്നുണ്ട്, പപ്പയോട് പറയുന്നുണ്ട്.
ആ ഓക്കെ. അല്ല, പപ്പോട് പറഞ്ഞപ്പോ എപ്പോഴാന്ന് പറഞ്ഞില്ലേ? പപ്പ പറഞ്ഞില്ലേ അത്
ഒരു വർഷം ആകുന്നില്ല, ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ഉണ്ട് കിട്ടുന്ന കുറച്ചൊരു ഡിലേ ആയെന്ന് പറഞ്ഞിട്ട് അതിനപ്പാടെ
സർട്ടിഫിക്കറ്റ് തരട്ടെ? ഇല്ല, അങ്ങനെയല്ല, തരില്ല എന്ന് പറഞ്ഞാലോ? ഡിലേ ആണെന്ന് തരില്ല, അത് തരാൻ പറ്റത്തില്ല. അല്ലെ പപ്പയോടാണ് പറഞ്ഞത്, ഇടിച്ചു പൊളിക്കുമെന്നൊക്കെ പറഞ്ഞാലോ? അങ്ങനെയൊക്കെ പറഞ്ഞാലോ?
വീട് തല്ലി പൊളിക്കുന്നവർ പറഞ്ഞു.
എങ്ങനെ പറഞ്ഞാലോ? ബുൾഡോസർ വെച്ച് കളയുമെന്ന് പറഞ്ഞതോ?
വീട് തല്ലി പൊളിക്കുന്നു ആര് പറഞ്ഞത്?
അതെന്താ നിങ്ങൾ
അത് ആരാണ് പറഞ്ഞത്?
ഫിറോസക്ക പറഞ്ഞെന്നാണ് ഒരാൾ ഞാൻ എൻ്റെ പപ്പയോട് പറഞ്ഞത്. ഒരാളെന്ന് പറഞ്ഞാൽ പപ്പ
ആ അവര് പറഞ്ഞ് ഇവര് പറഞ്ഞ് മറ്റവര് പറഞ്ഞ് ചേച്ചി അയൽക്കൂട്ടത്തിന് വന്നതല്ല പോകുന്നത്, വീട്ടിലെ കാര്യം തന്നെയല്ലേ. പപ്പ പറഞ്ഞു എന്നാ ഒരു വർഷം കഴിഞ്ഞപ്പോ പപ്പ പറഞ്ഞെന്ന് ഒരു വർഷം. എൻ്റെ പൊന്നു കുഞ്ഞ്, നിങ്ങളൊന്ന് ആലോചിച്ച് ഈ വീഡിയോ കാണുന്നത്, നിങ്ങളുടെ വീട്ടിൽ ഇതുപോലൊരു ഇൻസിഡന്റ്, മേജർ ഇൻസിഡന്റ്, അവർ പറയുന്ന കാര്യം മേജറാണ്, അങ്ങനെ ഒരു സംഭവം നടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു വർഷം കഴിഞ്ഞായിരിക്കും നിങ്ങളുടെ വീട്ടിലുള്ള ബാക്കി മെമ്പേഴ്സ് ഇതിനെപ്പറ്റി അറിയുന്നത്.
ആ ടൈമിൽ അറിയാം, അല്ലെങ്കിൽ അന്ന് രാത്രി അറിയുമായിരിക്കും. ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഓ അങ്ങനെ അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. എന്റെ പൊന്നു കുഞ്ഞെ കിടന്ന് ഉരുളാതെ.
അത് പബ്ലിക്കായിട്ട് പറയും, കുറച്ച് കഴിയുമ്പോൾ പറയും.
ഉം.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ആ വീടെല്ലാം ഞങ്ങൾ ഇടിച്ച് നിരത്തുമെന്ന് പറ അതൊന്നും അപ്പൊ നമ്മളെ പറയുന്ന മാത്രം നിങ്ങൾ ഒരു സൈഡ് മാത്രം കേട്ടോണ്ടിരിക്കരുത്.
ഉം. അതെന്തിന്റെ അല്ല, അതെന്തിന്റെ പേരിൽ ആരാണ് പറയുന്നത്?
അതെനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഡീറ്റെയിൽ അറിയില്ല.
ആ,
ആളത് പറയും, എൻ്റെ പപ്പ അത് പുറത്ത് പറയും.
അല്ല, പപ്പോടാണോ ഈ ഫിറോസ്ക്ക് പറഞ്ഞെന്ന് പറയണേ?
ഫിറോസിക്ക പറഞ്ഞെന്ന് വേറൊരാളാണ് പപ്പയോട് പറഞ്ഞത്. പപ്പ അത് പറയും.
അതായത് മക്കൾക്ക്
എനിക്കറിയത്തില്ല ഏതോ നേഴ്സറി പോകുന്ന ചെറുക്കനെ കണ്ട് അതിലെ കൂടെ പറഞ്ഞുകൊണ്ട് പോയത്. കാരണം ഇവർക്ക് ആരാ പറഞ്ഞതെന്ന് അറിയത്തില്ല, ആളുടെ പേരറിയത്തില്ല, നാടറിയത്തില്ല, കൂടറിയത്തില്ല, തൂവലറിയത്തില്ല, ഒന്നും അറിയത്തില്ല.
വേണ്ടിയിട്ടുള്ള വീടാണ്.
ആലോചിക്കുന്ന ആ വീടൊന്ന് മാറി വേറെ ആ താക്കോല് പൂട്ടിയിട്ട് ആർക്കാണോ കൊടുത്തിട്ട് വാടകയ്ക്ക് താമസിക്കാനാണ് ഞാൻ എൻ്റെ ഒരു തീരുമാനം, ആലോചനയാണ് ഞങ്ങളെ വീട്ടിൽ. കാരണം കേട്ട് കേട്ട് മടുത്തു, കേൾക്കുന്നതിന് ഒരു പരിധിയുണ്ട്.
ഉം.
അപ്പം ആ കുഞ്ഞിനെ തന്നെ അവിടെ നിർത്താൻ പറ്റുമോ? ഇല്ല.
ഉം.
ഈ പറയുന്ന ഈ കുറ്റം പറയുന്നതെല്ലാം വന്നാൽ കുഞ്ഞിനെ ഉത്തരവാദിത്തപ്പെട്ടവർ നിന്ന് നോക്കുന്നെങ്കിൽ നോക്കട്ടെ, അല്ല ഞാൻ പക്ഷെ എൻ്റെ കുഞ്ഞിനെ വിട്ടു തരത്തില്ല.
അല്ല.
ആ അല്ല, ഇപ്പൊ നിന്റെ കൊച്ചിനെ നോക്കാനായിട്ട് ഇവിടുന്ന് നാട്ടുകാരെല്ലാം വരാം. അയ്യോ എന്റെ പൊന്ന് രേണു, നമുക്ക് അത്യാവശ്യം ലോജിക്കോട് കൂടി ഒരു ഇന്റർവ്യൂവിലൊക്കെ ഇരുന്ന് സംസാരിക്കുക. എന്റെ കുഞ്ഞിനെ ഞാൻ വിട്ടുതരത്തില്ല, നിങ്ങൾ വേണേ വന്ന് നോക്കാനെന്നാ എന്തുവാ എന്നെ കൂട്ടിയിട്ട് നോക്കാനായിട്ടാ? എനിക്ക് മനസ്സിലാവുന്നില്ല. അതിനിപ്പോ നിങ്ങൾ വന്ന് വീട് കൂട്ടിട്ട് നിങ്ങൾ മാറുമെന്ന് പറയുന്ന കാരണം അതിനെ കിച്ചു എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്, അവന് 18 വയസ്സ് കഴിഞ്ഞാൽ അവനോട് തീരുമാനിക്കണ്ടേ? ഈ വീടിനെ സംബന്ധിച്ചുള്ള പല കാര്യങ്ങൾക്കും ഇതിനു വേണ്ടിയിട്ട് സംസാരിക്കേണ്ടതും ആ വ്യക്തിയാണ്, കിച്ചു ആണ്. അവനെ നിങ്ങൾ പല കാര്യങ്ങളിൽ ഉൾപ്പെടുത്തണം, അവനെ കൊണ്ട് സംസാരിപ്പിക്കണം, അവനെ മുന്നിൽ നിർത്തണം. അല്ലാതെ അവൻ വരുമ്പോഴത്തേന് സ്ട്രേഞ്ചറെ കണക്ക് എല്ലാവരും മാറി പല വഴിക്ക് തെറിച്ച് നിൽക്കും ഇങ്ങനെ. കിച്ചു വരുമ്പോഴത്തേക്കിന് കിച്ചു പോയി കഴിയുമ്പോൾ എല്ലാം കൂടെ കയറി യോജിക്കും. എന്തിനാണോ എന്തോ ഇങ്ങനെ കാണിക്കുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇതിനെ തുടർന്ന് ഈ ഫിറോസ് എന്ന് പറഞ്ഞ വ്യക്തി കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻ ഇതിന് കൊടുത്തിട്ടുണ്ട്. അതായത് ഇപ്പൊ കുറച്ച് മുമ്പ് വന്നതേ ഉള്ളൂ അതിന്റെ ഭാഗങ്ങൾ. ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾക്കും ഈ ആരോപണങ്ങൾക്ക് പ്രത്യാരോപണം കൃത്യമായിട്ട് പുള്ളി പറയുന്നത് നോക്കാം.
അദ്ദേഹത്തിൻ്റെ അടുത്ത് നമ്മൾ ഈ വീടൊന്ന് നനയ്ക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ അടുത്ത് വീടൊന്ന് നനയ്ക്കണം, അല്ലെങ്കിൽ എൻ്റെ ഒരു സ്റ്റാഫിനെ ഞാനിവിടെ നിർത്തണം, എന്നിട്ട് അതിന് ഡെയിലി ഞാൻ ശമ്പളം കൊടുത്തിട്ട് നനപ്പിക്കണം. ഇത് ചേട്ടാ നിങ്ങൾക്ക് നനക്കാൻ പറ്റുമോ? പുള്ളി പറഞ്ഞാൽ ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റ് ആണ്, ഞാൻ ബൈപ്പാസ് സർജറി അങ്ങനെ കഴിഞ്ഞ ഒരു വ്യക്തിയാണ്, എനിക്കൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയും. ഇത്രയും
അത് ജെന്യൂൻ ആയിട്ടുള്ള കാര്യം. അദ്ദേഹം ഹാർട്ട് പേഷ്യന്റ് ആണ്, ഈ പറയുന്ന ബൈപ്പാസ് കഴിഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. ചിലപ്പോൾ ഇതുപോലുള്ളൊരു വീട് നനയ്ക്കാനായിട്ട് പറ്റത്തില്ല എന്നുള്ളത് അതൊരു ആരോപണമായിട്ടൊന്നും നമുക്ക് കണക്കൂട്ടാൻ പറ്റത്തില്ല. ഓരോരുത്തരുടെ ഹെൽത്ത് കണ്ടീഷനാണ്. ചിലപ്പോൾ ആ വ്യക്തിക്ക് ആ സമയത്ത് അത് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കാം. ഈവൻ എനിക്കൊക്കെ ഒരു പനി വന്നു കഴിഞ്ഞാൽ പോലും കട്ടിലേന്ന് ഇറങ്ങി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ കീഴി കൊണ്ട് തരണം, എന്നാലേ എനിക്ക് ഇതാവും. അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അടിക്കാൻ പൊട്ടി പെരുക്കും.
ഭയങ്കരമായിട്ട് എന്താണ് ഒരു രോഗിയായ ഒരു നെഞ്ചത്ത് ഒരു ഫാന് പൊട്ടി വീണ് കഴിഞ്ഞാൽ എന്തായാലും അദ്ദേഹം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണ്ടേ?
എന്തു ഇത് പിന്നെ?
എനിക്ക് തോന്നുന്നില്ല അവരെന്താ പറയുന്നതെന്ന് എനിക്ക് അറിയുന്നില്ല സത്യം പറഞ്ഞു.
ആ അതാ എനിക്ക് മനസ്സിലാവാത്തത്. എന്തു പറയുന്നത്? നിങ്ങൾ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു ഫാൻ പൊട്ടി ചാച്ചൻ്റെ നെഞ്ചത്ത് വീണതാ, ഇവിടെ ഒരു പാട് വീണെന്ന്. ഈ ബൈപ്പാസ് ഒക്കെ കഴിഞ്ഞ വ്യക്തിയാണെങ്കിൽ മുട്ടൻ വിഷയം. ഫാനെന്നൊക്കെ വെച്ചാൽ നീ വിചാരിക്കണക്കൊന്നല്ല, നല്ല വെയിറ്റാ സാധനത്തിന്. അതും കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ വന്ന് പുറത്താണാന്ന് അങ്ങനെ വീണ് കഴിഞ്ഞാൽ തക്കാളി എവിടെ നിന്നൊക്കെ ആയിപ്പോന്ന പരിപാടിയാ ഈ പറഞ്ഞതൊക്കെ. എന്തുവാണ് എന്തോ ഉത്തരം ഇളകി തലേ വീണെന്ന് പറയാൻ കാര്യമായി. ആ അപ്പൊ എന്തായാലും ആ ഒരു കാര്യത്തിന് ഒരു വ്യക്തമായ ക്ലാരിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അടുത്തത്
നമ്മൾ ഈ വീടിൻ്റെ ഫസ്റ്റ് അപ്രൂവൽ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു 7 മാസത്തോളം നമ്മൾ സ്ട്രഗിൾ ചെയ്ത്, കുറച്ച് ലീഗൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവർ കുറച്ച് സ്ട്രഗിൾ ചെയ്ത്. അത് നമുക്ക് താജ് പത്തനംതിട്ട എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് നമ്മളെ ലാസ്റ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്ത് നമ്മൾ അപ്രൂവൽ കിട്ടിയത്. അപ്രൂവൽ കിട്ടി നമ്മൾ വീട് കംപ്ലീഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ഇവർ വില്ലേജിൽ ഒരു വൺ ടൈം ടാക്സ് അടക്കണം, അത് ഇവരടക്കണം. ഇവർ 1500 രൂപയായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഇത് അടക്കാൻ പറഞ്ഞപ്പോൾ അന്ന് ഇദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ അത് അടക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു 1000 1500 രൂപ അടയ്ക്കാൻ പോലും അദ്ദേഹം തയ്യാറാവുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇത്രയും വലിയൊരു വീടുണ്ടാക്കി കൊടുത്ത്, ഇത്രയും നല്ലൊരു വീടുണ്ടാക്കി കൊടുത്തിട്ട് അത് അടയ്ക്കാൻ പോലും അയാൾ തയ്യാറാവുന്നില്ല. നമ്മൾ ഇറിറ്റേറ്റഡ് ആവും, ഫ്രസ്ട്രേറ്റഡ് ആവും നമ്മൾ.
ഇതാണ് സംഭവം. അപ്പം ഇതുകൊണ്ടാണ് ചേച്ചി പറയുന്നത് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നില്ല, അവർ തരുന്നില്ല, ഇവരങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു. അച്ഛൻ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത് വീട് JCBക്ക് പൊളിച്ചു കളയുന്നു. ചിലപ്പോൾ ഫ്രസ്ട്രേഷൻ മൂത്ത് ഈ പൈസ 1500 രൂപ അടക്കത്തില്ല എന്ന് പറഞ്ഞപ്പോഴത്തേന് അവൻ അയാൾ പറഞ്ഞാണ് ഞങ്ങൾ എടുത്ത് പൊളിച്ചു കളയും എന്നുള്ള കാര്യം. വേണ്ടെങ്കിൽ അങ്ങ് പൊളിച്ചു കളയാൻ പറഞ്ഞാണ്. അച്ഛൻ പിന്നെ അത് കറങ്ങി തിരിച്ച് വളച്ച് ഒരു വർഷത്തിന് ശേഷം മകളോട് പറഞ്ഞു. അതായത് ഈ ഇന്റർവ്യൂവിന്റെ തലേ ദിവസം, ഒരു വർഷത്തിന് ശേഷം നിങ്ങൾ ആലോചിക്കണം, ഒരു വർഷം കഴിഞ്ഞ് ഈ ഇന്റർവ്യൂവിന്റെ തലേ ദിവസം മകളോട് പറഞ്ഞു. പക്ഷെ ആരാന്ന് പറഞ്ഞതെന്ന് അച്ഛൻ പറഞ്ഞില്ല. ആരോ ആരോട് പറഞ്ഞതെന്ന് ഏത് സമയം പറഞ്ഞതെന്ന് അച്ഛൻ പറഞ്ഞില്ല. അത് അച്ഛനായിട്ട് കൊടുക്കുമെന്ന്. അതായത് അച്ഛൻ ഇവിടെ ഒരു കമ്മിങ് സൂൺ എന്ന് പറഞ്ഞൊരു ഇന്റർവ്യൂവിന്റെ ഒരു സംഭവം ഇട്ട് കൊടുത്തു. ഇപ്പം കാണാമല്ലോ, ഇനി അച്ഛൻ വരും തങ്കച്ചന്റെ കഥകൾ എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു ഇന്റർവ്യൂ വരുന്നതായിരിക്കും കൃത്യമായിട്ട്. അപ്പൊ അതിനകത്ത് നമുക്ക് ഇതിൻ്റെ ബാക്കി ആശയങ്ങളും ബാക്കി സത്യസന്ധതയും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം ചെയ്തേക്കണം. അപ്പം ശരി എന്നാൽ.